ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണാൻ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ ഇതൊക്കെ പറയാറില്ലേ സംഭവം, ഒറ്റ പ്രാവശ്യം പറയാറില്ലേ, ആദ്യമായിട്ടാണ് ഇപ്പോൾ ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ പറയാത്തത് കൊണ്ട് ആരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊന്നും ചെയ്യണില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. വീണ്ടും വിഷയം Dominic and the ladies purse. അപ്പോൾ ഈ സിനിമ GCCയിൽ ബൊമ്പൻ കളക്ഷൻ നേടിയെന്നാണ് ഇപ്പോൾ പുതിയൊരു post. Dominic and the ladies purse എന്ന കമ്പനി, അവരുടെ മമ്മൂട്ടി കമ്പനിയുടെ ഭാഗത്തു നിന്നൊരു പോസ്റ്റ്. ഇതുകൊണ്ട് ഞാൻ എന്താ പറയുക, അഹങ്കരിക്കണമൊന്നുമില്ല. കാരണം ഞാനിപ്പോഴും അതിന് സപ്പോർട്ട് ചെയ്തിട്ടൊന്നും പറയണില്ല, പരസ്യം ചെയ്യണില്ല, തീരെ പരസ്യം ചെയ്തില്ല. എന്തിനോ വേണ്ടി ഒരു സിനിമ ചെയ്തു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ സിനിമ സപ്പോർട്ട് ചെയ്തിട്ട് വേറെ ഒന്നും ഞാൻ പറയില്ല. പക്ഷെ വിജയിക്കുക എന്നുള്ളത്, മമ്മൂട്ടിയുടെ സിനിമ വിജയിക്കുക എന്നുള്ളതൊരു സന്തോഷമുള്ള കാര്യമാണ്. ആ കർത്തവ്യം ഞാൻ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ മമ്മൂട്ടി എന്നൊരു സംഭവം ഈ പ്രായത്തും വലിയൊരു ഭാഗ്യചിഹ്നമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇവർക്ക് ഈ എമ്പുരാൻ്റെ സിനിമയ്ക്ക് മമ്മൂക്കയെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോകൽ കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യണം. മമ്മൂട്ടീനെയാണ് കൊണ്ട് നടക്കുന്നത്. ഒരു ഈ മോഹൻലാലിൻ്റെ ഫാൻസുകാർ കുറ്റം പറയണ്ടെങ്കിലും മമ്മൂട്ടീനെ എന്തിനാ കൊണ്ട് നടക്കണത് എല്ലാ പരിപാടിക്കും ഉദ്ഘാടനം ചെയ്യിക്കാനും ടീസർ ഓൺ ചെയ്യാനൊക്കെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആളെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. ബറോസിൽ വരെ സംസാരിക്കാൻ കൊണ്ടുവന്നു. അപ്പോൾ കുറ്റം പറയണവരാണെന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ രേഖാചിത്രം എന്ന് പറഞ്ഞ സിനിമ വന്നു. അതിലും മമ്മൂട്ടീനെ വെച്ചിട്ടാണ് ആ സിനിമ കൂടുതൽ ഹിറ്റാവാൻ കാരണം. മമ്മൂട്ടിയുടെ കാതോട് കാതോരം മമ്മൂക്കേനെ AI tech EFXൻ്റെയും ഇതിനൊക്കെ സാന്നിധ്യത്തിൽ ഗംഭീരമായിട്ട് ചെയ്ത് രേഖാചിത്രം വിജയിക്കാൻ കാരണം അത് മമ്മൂട്ടി. അപ്പോൾ ഈ പ്രായത്തും ഈ 72 വയസ്സായുള്ള ആളെ കൊണ്ട് വെച്ച് സിനിമ ചെയ്യിപ്പിക്കാൻ ധൈര്യം, അല്ലെങ്കിൽ ഇത്ര വലിയ നടൻ്റെ സിനിമകളിൽ പണ്ടത്തെ സിനിമ ചിത്രത്തിൻ്റെയോ അല്ലെങ്കിൽ താളവട്ടത്തിൻ്റെയോ കിലുക്കത്തിൻ്റെയൊക്കെ സിനിമയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ സിനിമകളുടെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് സിനിമ പിടിക്കാൻ രേഖാചിത്രം എന്തുകൊണ്ടാണ് മമ്മൂട്ടീനെ ഇവർ ഈ പുച്ഛിക്കുന്ന മമ്മൂട്ടീനെ വെച്ച് ചെയ്യുന്നത്? അപ്പോൾ എവിടെയും ഭാഗ്യതാരം മമ്മൂട്ടി തന്നെയാണ്. ഈ പ്രായത്തിലും നമ്പർ 1. അല്ലെങ്കിൽ പുതിയ സംവിധായകരോട് വിളിച്ച് ചോദിച്ചു നോക്കുക, ആരുടെ ഡേറ്റാ വേണ്ടതെന്ന് ചോദിച്ചാൽ മമ്മൂട്ടിയുടെ ഡേറ്റ് മതി എന്നേ പറയുള്ളൂ. വിഷമമുണ്ടല്ലേ കേൾക്കുമ്പോൾ? എന്തായാലും വേറെ വിഷയമൊന്നുമില്ല. തലയിൽ പുതപ്പ് മൂടിയിട്ടേ കിടന്നുറങ്ങുക. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.